Hello guys, welcome my YouTube channel. ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ രാവിലെ തന്നെ ചെയ്തു. ഇപ്പോൾ വൈകുന്നേരം ഞാൻ സ്കൂളിൽ വിട്ടു വന്നിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് നമ്മൾ വയലിൽ പോകുന്നതൊക്കെ ഇടും. പിന്നെ എൻ്റെ അനിയൻ ഉറക്കമാണ്. ഓനും കൂടി എണീറ്റിട്ട് നമ്മൾ വയലിലൊക്കെ പോകും. പിന്നെ ഇതാണ് എൻ്റെ അമ്മയെ ഞാൻ കാണിച്ചു തരാം. അമ്മക്ക് നാണമാവുന്നു ഗൈസ്. അമ്മയെടുത്ത് ചിരിക്കുവായിരുന്നു ഗൈസ്. അനിയൻ ഉറക്കമാണ്. അനിയനെയും കൂടി എണീ അനിയൻ എണീറ്റിട്ട് വേണം നമുക്ക് അവനെയും കൂടി കൊണ്ടുപോകാൻ. നമുക്ക് പിന്നെ വയലിൽ പോയി കുറേ പൂക്കൾ പറിക്കണം. നമ്മുടെ പൂക്കളം നമ്മൾ പൂക്കളം ഇട്ടു. പക്ഷെ അത് ഫുള്ള് അനിയൻ കുളമാക്കി വച്ചിട്ടുണ്ട്. പിന്നെ ഓന ഓൻ ഉറങ്ങുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സെൻട്രൽ ഹാള്. എണീറ്റിരിക്കുന്നു ഗൈസ്, എണീറ്റിരിക്കുന്നു.
വാ.
ഹലോ ഗൈസ്, നമ്മൾ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പോകാം. രണ്ട് സഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു സഞ്ചിയിൽ മീനും ഒരു സഞ്ചിയിൽ പൂക്കളുമാണ് ഗൈസ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമുക്ക് പോകാം.
നടക്ക് നടക്ക് നടക്ക്. കൈ, അമ്മേന്റെ കൈ പിടിക്കുമോൻ.
അമ്മ, ഒരു വെള്ളമില്ലല്ലോ, ഒരു വെള്ളമില്ലല്ലോ.
സൈഡ് സൈഡിൽ നടക്കേ. ഏ ആ
എന്നാ ബീച്ച് പോയി എടുക്കേണ്ടി വരുവാ.
കാശി
ഗൈസ്,
സൈഡിൽ നടക്ക്.
മീനെ പിടിക്കാനാ.
ഇപ്പുറത്തെ സൈഡിൽ നടക്കും മോനെ, സൈഡിലെ.
അമ്മ, ഇതാ ഡ്യൂപ്ലിക്കേറ്റ്. അമ്മ, ഇതാ സൈഡ്. അമ്മ, ഇതാ.
നമ്മുടെ വയലിലെ പകുതി കാണാം, ഫുള്ള് ഉണങ്ങി വരണ്ടിട്ടാണ്. പക്ഷെ അവിടെ ഇങ്ങനെയൊന്നുമല്ല, ഇതിന്റെ താഴെ തന്നെയാണ്. അവിടെ ഇങ്ങനെയൊന്നും അല്ല, ഫുള്ള് വെള്ളം കയറിയിരിക്കുകയാണ്. അവിടെ ഒരു കുളമുണ്ട്. ഈ കുളത്തിനടുത്തേക്ക് പോകാൻ പറ്റില്ല. ഇവിടെ ഫുള്ളും വെള്ളം നിറഞ്ഞിരിക്കുകയാണ്.
നമ്മുടെ ചോട്ടിന് ഉണ്ണാട്ടിന്
ഇത് നോക്കൂ, ഇവിടെ ഫുള്ള്
വെള്ളത്തിലിറങ്ങണ്ട.
വന്നിട്ടില്ല.
മീനാണ് ഗൈസ്.
ആ
ഇവിടെ നമ്മൾ കൊറേ പിടിച്ചിട്ടുണ്ട്, കൊറേ തീർന്നു അവിടെയുള്ള മീനൊക്കെ. നമുക്ക് പൂ പറിക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ പച്ചത്തുള്ളനെ ഒന്നിനെ പിടിച്ചിട്ടുണ്ട് ഗൈസ്. വെറുതെ പിടിച്ചതാണ്, ആരും ഒന്നും വിചാരിക്കേണ്ട. ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്.
വളർത്തുന്നില്ലേ? അപ്പച്ചത്തുള്ള വളർത്തുന്ന
പോകാനില്ല, ഫുള്ള് മീനാണ് ഇവിടെ.
പറ.
പൂവില്ലെങ്കിൽ നമുക്ക് ഇത് ഇതൊക്കെ മീനെയൊക്കെ പിടിക്കാം. വരൂ ഗൈസ്,
നമ്മളെ ഗൈസ് വിളിച്ച്
ഓനെന്നാ പറയുന്നു?
ക്യാമറാമാൻ കമ്മിങ്.
അമ്മ ഇതാ ആടെ തൈയുണ്ട്, ആ തൈയിലേക്ക് പോവാ.
കുറേ മീനുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. പിടിക്കട്ടെ ഗൈസ്, ഫസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു ഉണ്ടോ ഒരു സംശയം, തുള്ളിയോന്നൊരു സംശയം ഗൈസ്.
ഇത്
നോക്കി നോക്കാം നിങ്ങൾക്ക്.
അടാ ഇതെന്നല്ല ഈടന്ന്
എടാ ഇങ്ങ് കാണിക്കടാ.
ഞാൻ നോക്കുക.
എടാ നിന്റെ ചന്തിയാടാ കാണുന്നു.
നിന്റെ ചന്തീന്റെ ബോട്ട് ബാഗ് കാണിക്ക്.
നല്ല വ്ളോഗറാ. അമ്മ ഇപ്പൊ പോവേ.
ഇതാ ഇതാണ് ബോട്ട് ബാഗ്.
അമ്മ പോയാൽ പിന്നെ ഞാനൊരു മീനെ പുത്തിട്ടേ തരൂ ഗൈസ്. അത് ഞാനൊരു നിയമം ഇട്ടിട്ടുണ്ട്. മീൻ പോയോന്നൊരു ചെറിയൊരു സംശയം ഗൈസ്. ആകെ കിട്ടിയൊരു മീനാണ്, അത് പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവനും പോകും ഗൈസ്. ഒക്കെ നോക്കാം, ഇവിടെ തന്നെ ഇരിക്കാം ഗൈസ്.
പോയി. അത് രക്ഷപ്പെട്ടേ, അത് രക്ഷപ്പെട്ടടാ.
അടുത്ത ചാൻസ് അമ്മ ഒരു ചാൻസും കൂടി കൊട്ടേ ഇവന്.
പോയിരിക്കുന്നു ഗൈസ്, പക്ഷെ കിട്ടിയോന്ന് സംശയം. ഒരിക്കലും കൂടി ഇപ്പോൾ പോയ മീനെ നമ്മളൊക്കെ കണ്ണിൽ കേട്ടിട്ടുണ്ട്. നേരത്തെ നമ്മൾ പിടിച്ചിട്ടില്ല ഒരു മീനിനെ.